യു എ ഇയിലെ സ്കൂളുകൾ വേനൽക്കാലത്തെ നീണ്ട അവധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ത്യക്കാരായ പ്രവാസികൾ ഭൂരിഭാഗവും കുടുംബത്തോടൊപ്പം സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രവാസികൾ നാടിന്റെ തിരക്കുകളിലാകുമ്പോൾ പുതിയ കാര്യങ്ങൾ അറിയാനും ആസ്വദിക്കാനുമുള്ള ആഗ്രഹമായിരിക്കും വിദ്യാർത്ഥികൾക്ക്. വിദ്യാർത്ഥികളുടെ അത്തരം കൗതുകങ്ങൾക്ക് പുതിയ മാനം നൽകുകയാണ് അബുദാബി K M C C. Nilambur പീവീസ് public സ്കൂളിന്റെ സഹകരണത്തോടെ അബുദാബി കെ എം സി സി പ്രവാസികളായ വിദ്യാർത്ഥികളുടെ ഭാവിയെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. എജ്യൂ ടൂർ എന്ന പേരിൽ പ്രൊഫഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നേരിട്ടറിയാൻ, നിരവധി പ്രതിഭകളുമായി സംവദിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുന്നു.
വിദ്യാർത്ഥികൾ നാട്ടിലേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ വേണ്ടി പോകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് അവരെ നാട്ടിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു കരിയർ ടൂർ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുകയാണ്.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആറ് സ്ഥാപനങ്ങളാണ് എജ്യൂ ടൂറിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്.
എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ഫ്യൂച്ചർ കരിയർ പ്ലാൻ ചെയ്യുന്നതിലും ഷെയ്പ്പ് ചെയ്യുന്നതിലും ഏറെ ഉപകരിക്കുന്ന ഒരു പ്രോഗ്രാമായിരിക്കും Future Friend Career Tour program.
I I M Kozhikode, N I T Calicut, Indian Institute of Space and Technology, I I S E R Thiruvananthapuram, Hyderali Shihab Thangal Academy for Civil Service, Asianet News തുടങ്ങിയ സ്ഥാപനങ്ങൾ നേരിട്ട് സന്ദർശിക്കാം.
ഇവിടെ ധാരാളം കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ നടത്താറുണ്ട്. പക്ഷേ നാട്ടിലുള്ള നമ്മുടെ മക്കൾ ചേരാൻ ഉദ്ദേശിക്കുന്ന ക്യാമ്പസുകളിലേക്ക് ചെന്ന് ആ ക്യാമ്പസുകളിലെ അന്തരീക്ഷം നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ടൂർ, അത് എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായി കിട്ടുന്ന ഒരു അവസരമാണ്.
മാത്രമല്ല, Doctor Dibashish Chatterjee, Grand Master Doctor G S Pradeep, Adeela Abdulla I A S, Doctor P R Venkitaraman, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ തുടങ്ങിയവരുമായി സംവദിക്കാനുള്ള അവസരവും ലഭിക്കും. യാത്രയുടെ ഭാഗമാകാൻ മികച്ച കരിയർ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ അബുദാബി കെ എം സി സിയും പി വി എസ് പബ്ലിക് സ്കൂളും സ്വാഗതം ചെയ്യുന്നു. ഈ കരിയർ യാത്രയിൽ പങ്കുചേരാൻ ഈ നമ്പറിൽ ബന്ധപ്പെടുക.